ഒരു തുടക്കവും അവസാനമില്ലാത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹിനിയാട്ടം ഡിഗ്രിയുടെ ലാസ്റ്റ് ഡേ ഞങ്ങൾ അഞ്ചു ചേച്ചി ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങളുടെ കോളേജിന് തൊട്ടടുത്താണ് ആളുടെ വീട്. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടി ഒന്ന് ഇൻവൈറ്റ് ചെയ്തു. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവരും കൂടി ചേർന്ന്, എല്ലാവരും ഇല്ല, കുറച്ച് പേര് ഇല്ല, ബാക്കി എല്ലാവരും കൂടി ചേർന്ന് ഒന്ന് ചില്ല് ചെയ്ത വീഡിയോ ആണ് ഇത്. ഇതിൽ ഞങ്ങളുടെ എല്ലാവരുടെ റിയൽ ആയിട്ടുള്ള ഫേസ് കാണാൻ പറ്റും, പ്രത്യേകിച്ച് എന്റെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുക. നമ്മൾ കുറച്ച് അലമ്പാണ് ഇതിൽ വീഡിയോയിൽ ത്രൂ ഔട്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂടുമ്പോഴേക്കും എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജസ്റ്റ് നിങ്ങളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഒപ്പം എനിക്കും ആ ഒരു മെമ്മറീസൊക്കെ റീകളക്ട് ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ബിരിയാണി ഉണ്ടാ? പല പല വ്ലോഗായിട്ടല്ലേ? ഒരു വ്ലോഗ് കാണുന്നവര് മറ്റൊരു കാണുമെന്ന് നിർബന്ധമൊന്നുമില്ല.
അല്ലേ, എനിക്ക് റീൽസിൽ അതാണ് മിക്കിയിലും കാണാം.
എനിക്കിഷ്ടം. എന്താ? എനിക്ക് ബ്രൗൺ കളർ ഇഷ്ടം. എനിക്ക് ബ്രൗൺ കളർ ചെയ്യും.
ചേരുന്നുണ്ട്.
ഓരോരുത്തർ അവരവരുടെ ഫോട്ടോ എടുത്ത് ഇവിടെ രസിക്കുക കേട്ടോ. അപ്പോൾ അതേ കുറച്ച് പേര് പച്ചക്കറി വാങ്ങാൻ പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് പുറത്തേക്ക് പോകാമെന്ന്. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് വരാം.
അയ്യോ, ഒട്ടും നാച്ചുറൽ അല്ലല്ലോ.
ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ലല്ലോ എന്ന്.
അല്ല അല്ല, കയ്യും പോയി പണ്ടാരം.
തരം പാമ്പ് ചേച്ചി.
എല്ലാത്തരം പാമ്പുണ്ട്.
എങ്ങനെ നോക്ക്.
മിക്കി മൗസിന് മറ്റേ തല വെച്ചാൽ കറക്റ്റ് റോസ് കളറ് മിക്കി മിന്നി. ഞാൻ പറഞ്ഞില്ലേ വെച്ച് മാറ്റാന്ന്.
എടി നടക്കടി, കൂടെ നടക്കടി. ഞാൻ വിചാരിച്ചു വായിൽ വെച്ചോണ്ടിരുന്നാണ്. കഷ്ടപ്പെട്ട് ഇത്ര നേരം കടിച്ചു പിടിച്ചത്. ആ അങ്ങനെ തന്നെ.
എടി, പുറത്ത് പട്ടിയൊക്കെ ഓടി വരാട്ടോ. പുറത്ത് പട്ടിയൊക്കെ ഓടി വരാം.
ഞാനാ വഴിയോട്
ഞാൻ ഈ വഴി പട്ടി കയറി മേളിൽ കയറി.
പറിച്ചു പറിച്ചു, വേഗം പറിച്ചു, വേഗം പറിച്ചു. ആ താഴത്തത് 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 താഴത്തത്
എന്നിട്ട് നമുക്കിനി വീട്ടിലെ മുളകിട്ട് തിന്നാം.
വേഗം പറി, വേഗം പറി. ആ വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വാ.
ഒരു കള്ളി തന്നെ.
ഇടി വാടി ഇങ്ങട്. ഇടി വേഗം വാ.
ഉരുട്ടിട് ഉരുട്ടിട് ഉരുട്ടിട്. അടിച്ചു തന്നെ ഞാൻ.
മറ്റേ എല്ലാത്തിനും തെളിവ് വേണമല്ലോ. ഞാൻ വെക്ക് നോക്കട്ടെ.
ഒറ്റയടിക്ക് വായിലിടണേ. ഒരെണ്ണം ഞാൻ വെക്കുന്നുള്ളൂ.
ഇവിടെ എനിക്ക് അങ്ങനെ ഉണ്ടാക്കി തന്നെ.
ഉം.
സൂപ്പറല്ലേ? അല്ലേ? ഞാൻ പ്രാവശ്യം കഴിച്ചതാ.
വയലൊക്കെ
ഇതെന്താണ് ചെയ്യണേ?
ഇങ്ങോട്ട് നോക്ക്, എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
എത്ര മുളക് ഇടണം?
ഒരു മുളക് മതി.
നല്ല എരിവുണ്ടോ?
ഏയ് ഏയ് ഒട്ടും.
ചെറുതായിട്ട് നല്ല എരിവേ ഉള്ളൂ.
അതെ,
ഇനി ഇവക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല.
ദൈവമേ, ഈ വീഡിയോ എൻ്റെ വീട്ടുകാരെ ഉണ്ടെങ്കിൽ എന്നെ തല്ലിക്കൊല്ലും. അമ്മ, അമ്മുൻ്റെ അമ്മേ, ചായ തളച്ചു പോയി, തളച്ചു.
അതിന്റെ ഇടയ്ക്ക് വന്ന് പുറകെ നിന്ന് വിളിച്ചേക്കണ്.
അച്ഛൻ നടന്നു വരാന്ന്.
ആ ഓക്കെ ഓക്കെ.
ഇളക്കി.
ആ നടന്നു നടന്നു. വച്ച വച്ചോണ വച്ചോണ വച്ച വച്ചോണ വച്ചോണ.
ആറ്റിറ്റ്യൂഡ് ഇട്ട് നടന്നു വന്നതാ.
ആ ശരി, ഒന്നും കൂടി ആറ്റിറ്റ്യൂഡ് ഇട്ടുവാ. ഈ ലൈറ്റ് കൂടി ഇട്ടിടി അവരുടെ ആറ്റിറ്റ്യൂഡ് കാണാൻ പറ്റുള്ളൂ എനിക്ക്.
കുറച്ച് ദിവസമൊക്കെ പറ്റൂലേ?
ആ കുറച്ച് ദിവസമൊക്കെ പറ്റും.
ഇതല്ലേ ആ സാധനം?
ആ അതിങ്ങോട്ട് വച്ച വച്ചോണ വച്ചോണ വച്ച വച്ചോണ.
ഈ ഫോൺ ഏതാന്ന് പോലും എനിക്കറിയത്തില്ല.
യാരിത് യാരിത് യാരിത്. അയ്യോ, അന്നൊരു കിണ്ണത്തി കുടിക്കായിരുന്നില്ലേ? എന്തത് ചായ ഉണ്ടാക്കണ? പാവം ഞങ്ങളുടെ ആശ്രയെ കൊണ്ട് പണിയെടുപ്പിക്കാണ്. ബാലവേല കേസ് കൊടുക്കും ഞാൻ. പ്രായപൂർത്തിയാവാത്ത പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. ആ ചേച്ചിയുടെ മോനോട് ഞങ്ങൾ മറ്റേ സംഭവം ചോദിച്ചിട്ടാ, എന്താണ് ആ ടിവിയുടെ ചാനലിന്റെ നമ്പർ എത്രയാടാന്ന് ചോദിച്ചിട്ടാ.
എന്ത് സംഭവം?
അവൻ 18 58 48 എന്നൊക്കെ പോയി പറഞ്ഞ മുന്നോട്ട് വന്നിട്ട് എന്താ ആധാർ നമ്പറാ.
അർജന്റീന പണിയെടുക്കാണ്. എന്താണ് അനക്ക് ചെയ്തൂടെ?
എടി നിനക്ക് ചെയ്തൂടെ? നീയൊക്കെ ഒറ്റക്ക് ജീവിക്കണല്ലേ?
അനക്ക് ചെയ്തൂടെ? കല്യാണം കഴിഞ്ഞ് പിള്ളേരാവാറായില്ലേ?
എനിക്ക് പിള്ളേരൊന്നും ആവാറായിട്ടില്ല. ഞാനിപ്പോഴും പിള്ളേരാണെന്ന് എന്റെ വീട്ടുകാരൊക്കെ പറയണത്. So sad. ആരിത് യാരിത് മോന്ത മാത്രം എടുക്കുള്ളൂ. ഇങ്ങോട്ട് തിരി.
അച്ഛനത് ആദ്യം പറഞ്ഞു.
ഇവിടെ വന്ന് വെറുതെ ഗെയിംസ് കളിക്കാതെ, അല്ല ക്യാരംസ് കളിക്കാണ്ട് വല്ല പണിയെടുക്ക് പോയിട്ട്.
ഒരു പണിയെടുക്ക, വേറെ ഒരു പണിയില്ലാതെ വെറുതെ നടക്കല്ലേ?
ചേച്ചി വിളിച്ചല്ല, ചേച്ചി പോയി പണി.
വെറുതെ വീടെടുക്കാണ്ട് പോയി പണിയടി.
Thanks, okay bye. എന്റെ എന്തോ ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അല്ലടാ, ഞാൻ ഇല്ലാണ്ട് വയ്യെന്നാ പറയണേ, പറ്റില്ലെന്നാ പറയണേ.
പിന്നെടാ
അപ്പോനൊരു നിമിഷം പോലും പറ്റില്ലെന്ന്.
പറ്റില്ല ചേച്ചി, ആ ചേച്ചിനെ പിരിഞ്ഞിരിക്കുന്നു പറ്റില്ല.
ആ വെറുതെ അല്ല, 3 വർഷമായിട്ട് അവൾ എന്റെ അഡ്രസ്സും കൊണ്ട് നടക്കണേ.
എന്റെ ചേച്ചി, നമ്മളൊക്കെ ഒരേ വീട്ടിൽ നിന്നല്ലേ ചേച്ചി?
നിങ്ങൾക്കറിയോ ഗൈസ്, ഞങ്ങളുടെ ID card വന്നപ്പോ എനിക്കും അവക്കും ഒരേ ബ്ലഡ് ഗ്രൂപ്പ്, ഒരേ അഡ്രസ്, ഒരേ അഡ്രസ്, ഒരേ അച്ഛനും അമ്മയും, പേര് മാത്രം വ്യത്യാസം, ഫോട്ടോയും. ഞാനോർത്തു ഞാനറിയാത്ത ആ കുട്ടി ഏതാണ് അവൾ? ഇവക്കും കൂടി ചെലവ് കൊടുക്കേണ്ടി വരുമെന്നാവോ.
ആ ചേച്ചി, നമ്മളൊക്കെ ഒരേ വീട്ടിൽ നിന്നല്ലേ ചേച്ചി?
ആ ഇതെന്താ കാണിക്കണത്?
ചിക്കൻ പുരട്ടി വെക്കുന്ന.
ഓ my God, പത്രസ്കാരി പത്രസ്കാരി.
ഇരിക്കട്ടെ,
ഇതെന്തിനാ വരഞ്ഞിടണ ഈ ചിക്കനിൽ?
അല്ലെങ്കിൽ മസാല പിടിക്കില്ല.
ഉവ്വ്. കുട്ടിക്ക് വല്ല അറിയോ?
എടി, ഈ ബിരിയാണി ചായ നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും മസാല ബാക്കിയുണ്ടോ ഇതിലിടാനായിട്ട്? ഞാനാണെങ്കിൽ കിട്ടിയത് അണ്ടാവിലെടുത്ത് നടക്കുകയും ചെയ്ത്. എന്റെ ഗതികേട്. പങ്കിടാൻ വയ്യ എന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ആശ. കാൽ മാറ്റി കൊടുക്കടി ആശ.
ഗൈസ്, നിങ്ങൾ ഈ വളിച്ച കോമഡിയൊക്കെയാണ് കേൾക്കുന്നത്.
എടി, എന്റെ വീഡിയോ ഒക്കെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. എക്കത്തിനൊക്കെ ഞാൻ വലിച്ചു കയറ്റിയോ, അത് പോയി.
ഞങ്ങള് വന്നുകൊണ്ടിട്ടാ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് കൂടിയെന്ന് പറ ചേച്ചി.
ഓക്കെ ബൈ. എനിക്ക്
നിറയെ പൊടി, നിറയെ പൊടിയല്ലേ?
ഇത്
ഈ പൊക്കത്തിരിക്കണ പൊടിയാ.
മച്ച വച്ചോളൂ വച്ചോളൂ.
എവിടെ വെച്ച് കണ്ടാലും വെച്ചോണം.
പണിയെടുക്കണ്ടെന്ന് കാണിക്കാണ്ട് ചൂലും കൊണ്ട് കൊറേ നേരം തെക്ക് വടക്ക് നടക്കണേ. ഇത് മുറ്റ ഞാൻ കിട്ടി കിട്ടി.
കിട്ടിയോടേ? കിട്ടിയോ?
ദേശ കിട്ടിയിട്ടുണ്ട്. ഇത് ക്രിക്കറ്റ് കളിക്കണ ചൂലും വെച്ച്. ഹായ് പളുമ്പളും.
എടോ, താനിത് ഇവിടെ എടുക്കാറുണ്ടോടോ? നെയ്യ് നെയ്യ് നെയ്യ്
കോഴിക്ക് നെയ്യാ, ബീഫിനല്ലേ നെയ്യ്?
കോഴിക്ക് നെയ്യുണ്ട്, എടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് എടുക്കാം.
നമ്മ തമ്പി വന്നാച്ചിടാ. പരിപാടി ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ബാലവേല ജയിക്കണേണ്. 5 മണിയുടെ കേസ് കൊടുക്കണം.
അഞ്ജു, അതന്നെ.
അത് ബാലവേലക്ക് കേട്ടില്ല, നീ മുതുക്കിനൊക്കെ എവിടെ കേസിന് കൊടുക്കാനാ?
ഞാനൊരു സവാള അരിഞ്ഞിട്ട് നാല് നേരം പൊളിച്ചു കളഞ്ഞ്. അപ്പൊ അച്ഛൻ തന്നെ സവാള അരിയണോ പൊളിച്ച് കളയ അത്ര വേണ്ടേ? എടി, ആരെങ്കിലും ആ സ്കെയിൽ എടുത്ത് കൊടുത്തേ, അവള് പോയിന്റ് നടക്കട്ടെ ഇവിടെ. 12 13 വിരലും കൂടി വെച്ചെടുക്കും.
മൂർച്ചയില്ലാത്ത കത്തി. എന്താ?
ആ വന്നോ? ഈ ഇട്ടേക്കണ ഉടുപ്പ് അപ്പൂന്റെ അല്ല കേട്ടോ, പക്ഷെ അപ്പൂനേലും ചേർന്ന നിനക്കാടി, നീ തന്നെ എടുത്തോ.
ഒട്ടും കണ്ടുവരുതില്ലാത്ത ടോപ്പ്.
ആയിരം പാദസ്വരങ്ങൾ.
ഒരു 2 ലക്ഷം ഞാൻ
എടി എടി അനു, ഈ ഉടുപ്പ് അവളേലും ചേർന്ന നിനക്കാ, നീ തന്നെ എടുത്തോ. ആയ് പുതുപ്പെണ്ണേ കിരാവിൻ പോയ കാലം വന്നില്ലേ.
ഞാനൊക്കെ ഇച്ചിരി മര്യാദയുള്ള കൂട്ടത്തിലാ, ഭംഗിയായിട്ട് അരിയുള്ളൂ.
വല്ല ഹോസ്റ്റലിൽ നിന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാനെങ്കിലും പഠിച്ചാല്
അതൊന്നും കാര്യമില്ല, ഭംഗിയൊന്നും കാര്യമില്ല.
നമുക്ക് എല്ലാവർക്കും കൂടി ഒരു വീടെടുത്ത് നിന്നാ മതിയായിരുന്നല്ലേ?
എടി, അത് അവസാനത്തെ പീസ് അരിഞ്ഞ് ചെറുതാക്കാനും പറ്റില്ല.
അതല്ല അതല്ല അതല്ല, ഇതൊക്കെ വേണ്ടല്ല. അടയാത്തെന്തോ അടയാത്തെന്തോ.
എല്ലാരും സമ്മതിക്കില്ല.
പണിയെടുക്കാൻ പോയിട്ട് ഉമ്മ ഇരിക്കുക.
അരി
നിങ്ങൾ തന്നെ.
പിന്നെ ഞാനാണ് ഈ സവാളയൊക്കെ തൊലി പൊളിച്ചു വെച്ചത്. ഹായ് ചേട്ടാ, how are you? Fine, thank you.
വേണ്ടി മൊത്തം അരിഞ്ഞു കൊടുത്ത് സവാളയൊക്കെ ഞാനാണ്.
ചേച്ചി,
ആരാത്?
എന്റെ കെട്ടിയവൻ.
ഈ വീടിന്റെ ഉടമസ്ഥയാണത്.
എന്നാ ഇത് എന്നെ പഴയ വീടാ, പൊട്ടി താഴെ വീഴുന്നു ഇങ്ങനെ മണ്ടക്കൊക്കെ കേറി ഇരുന്നാല്.
പക്ഷെ ഞാൻ ചോദിച്ചിട്ടായിരുന്നേ. ഇതാണ് അനുചേച്ചിയുടെ ഭർത്താവ്. എന്താണ് തലയുടെ പുറകെ കൂടെ ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, ദൈവത്തിനാണ് കിട്ടിയത്.
പോടി.
എന്റെ ദൈവമേ, നീ വീണ്ടും വന്നു എന്നൊക്കെ.
ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇവിടെ വീട്ടിലായിരുന്നു ഉണ്ണിയപ്പം.
ആ ഏതാണ്ട് രണ്ടു പീസ്.
ഇതെന്താ ഉണ്ണിച്ചോറ് കൂട്ടാൻ വെക്കാൻ വെച്ചാണോ?
ഏ മിസ്റ്റർ, അത് കടുക് താളിക്കാനുള്ള സാധനമാണ്. ഹേ ആ ആ മാറി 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 സെറ്റ് സെറ്റ്.
അതാ പരീക്ഷാവളിന്ന് ഇറങ്ങിയപ്പോ മാറി.
അതെ, എനിക്ക് എന്താ പരീക്ഷ വന്നാ അപ്പൊ തല കറങ്ങും, അതൊരു അസുഖമാണോ? അയ്യോ, അതിലെന്താ ഇട്ടത് ഇപ്പൊ ഞാൻ കണ്ടില്ല. അരിയിട്ട് അരിയിട്ട്. ആ, ഐശ്വര്യയുടെ അരിയാണ് ഇട്ടേക്കണത്.
ഈ നാരങ്ങയുടെ പീസ് ഇടണോ?
നാരങ്ങയുടെ പീസ് ഇടണ്ട, നാരങ്ങയുടെ നീര്
അതെ, നമ്മൾ കുഴിമന്തി അല്ല ഉണ്ടാക്കണത് നാരങ്ങ ഇടാനായിട്ട്.
ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട്. എടോ ഇച്ചിരി കൂടെ ഇട്ടോ.
ഞാൻ വിളിച്ചപ്പോ
മോളെ അനു ഇങ്ങോട്ട് നോക്കൂ, ഹായ് പറയൂ. ഹായ് ദൈവമേ, വ്യൂസ് കൂടും, വ്യൂസ് കൂടും.
ഇതെന്തില്ലാ? കൊടട്ടെ കൊടട്ടെ.
ആ ആ, ഇനി വരാം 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 വരാം. ആവശ്യമില്ലാത്ത കഷ്ണം തന്നെ ആയിരിക്കണം. മാറി
ഒരു 5-6 കഷ്ണമായിട്ട് വെക്കോ.
കൊടുക്കാം അങ്ങോട്ട്. എടാ എടാ എടാ, ഒന്നാമത് ക്യാരറ്റില്ല.
ടാറ്റു കൊണ്ടേ അവൻ എന്റെ പകുതി ക്യാരറ്റ് എടുത്തിട്ട് എന്നാ കാര്യം? തങ്ങ് കഴിഞ്ഞിട്ടല്ല എടുക്കണ്ട പണ്ടാര.
എന്തെന്നാ
പെപ്സി കാണിച്ചതാരാന്ന്?
അത് കുപ്പി നോക്കിയതായിരിക്കുള്ളൂ.
വേസ്റ്റ് തിന്നാനിരിക്കുന്ന ഒരേ ഒരു വ്യക്തി.
എന്താ ചെയ്യണേ?
കുട്ടട്ടെ,
ഈ 2 കിലോയിലും കൂടുതൽ ചിക്കൻ, ഇത് എത്ര കിലോ ഉണ്ട് ചേച്ചി?
2 കിലോ.
അത് നീ എങ്ങനെ ഇറങ്ങി?
അത് ഇങ്ങോട്ട് പോയപ്പോ അത് എന്റെ ചെവിയിൽ എന്താ ആറാം പോലെ ഉണ്ടോ?
കൂടുതൽ ചിക്കൻ വാങ്ങുമ്പോണ്ടല്ലോ 2 കോഴിയിട്ട് കുഞ്ഞി കോഴിയായിട്ട് മേടിക്കണം.
അതെന്താ അപ്പൊ 2 4 കാല് കിട്ടും
പീസ് കൂടുതലുണ്ടാവും, എല്ല് കുറവായിരിക്കും ചെറിയ ചിക്കൻ മേടിക്കുമ്പോൾ.
ആണോ?
ചെറിയ ചിക്കൻ മേടിക്കുമ്പോൾ എല്ല് എത്ര മൂത്തുണ്ടാവില്ല, മാംസം ഉണ്ടാവും, അത്യാവശ്യത്തിന് പീസ് കിട്ടും.
മാംസം ഉണ്ടാവും. പക്ഷെ ഇവിടെ മാംസം വേണം. ഈ കത്തി കൊണ്ട് ഈ സാധനം മുറിക്കാൻ ഒക്കത്തില്ല.
എത്ര കാലം നിൽക്കാതെ മുറിയാൻ?
ആ കൊറേ നേരം കൂടെ നിൽക്കായിരിക്കുമല്ലോ.
ആ
അർച്ചനമ്മറാണ് കഴിഞ്ഞേ.
ഞാനാ? ഞാനൊന്നുമല്ല.
അതെ, അവളായിരുന്നു അത്.
എന്താണിത്? മത്തങ്ങയോ?
അതിലെന്താ ഗൈസ് കുഴപ്പം? ആ സവാള കാണിച്ചേ, ആ സവാള ഒന്ന്.
സവാള നോക്കണം ഗൈസ്, ഇത്ര മത്തൻ മത്തൻ സവാള വാട്ടാനുള്ളത്.
എന്തായാലും സവാള വാടി വരുമ്പോ ചെറുതാവും, അതുകൊണ്ട് ഞാൻ കുറച്ച് വലുതാക്കിയതാണ്.
ആ സവാള
അരിവള്ളി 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 ഹായ്, തലമുടി നോക്കി, എന്ത് സ്റ്റൈല്. ആ ചോറിലേക്കൊക്കെ വീണ് കഴിഞ്ഞ്.
ഒരുപാട് ഇട്ടാത്തണ്ട.
ഇതെന്ത് ബിഗ് ബോസാ? എന്ത് ചെയ്യാം, എല്ലാത്തിലും അച്ഛന്റെ കൈ എത്തണമെന്നാണ് കുട്ടിയോട് പറയുന്നത്. അല്ലേടാ? ആ, രക്ഷപ്പെട്ടു. ഒരെണ്ണമെങ്കിലും വന്നു.
ആത്മാർത്ഥം കൊണ്ട് തുളുമ്പോ അവിടെ നിർത്തേ. ആത്മാർത്ഥത തുളുമ്പോ ഓടാതെ കൊണ്ട് എടുക്കട്ടെ.
നന്മ അതെന്ത് എനിക്കിഷ്ടാ.
യൂട്യൂബർ തൂക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനല്ല, അങ്ങനല്ല.
ഓൾറെഡി ചേച്ചിയല്ലേ, അങ്ങനെ തന്നെ വേണം. അനക്കിതിനെന്തോ വലുത് വരായിരുന്നു, ഇതിലങ്ങ് ഒതുങ്ങിന്നങ്ങ് വിചാരിച്ചോ.
യൂട്യൂബർ.
ആ, മുത്താണ് മുത്താണ്, നല്ല ഒന്നാന്തരം മുത്താണ്. അടിപൊളി. പേര് പറയിപ്പിക്കാനായിട്ട്.
ഈ പെണ്ണുപിള്ള.
പെറ്റാപ്പാക്ക് കുളമ്പ് വെട്ടലേ പെട്ടാൽ തീ പിടിക്കും. ആ, അടിക്കാൻ തേങ്ങയാണ്.
അടി മൊത്തം ഇങ്ങോട്ട്.
ആ.
താഴെ സൗണ്ട് കേക്കല്ലേ?
ചിക്കൻ വെള്ളത്തിൽ പോയടി. ആരെങ്കിലും ഒന്ന് സഹായിക്ക്.
അയ്യോ, കോഴി പൊങ്ങുന്നേ, കോഴി പൊങ്ങുന്നേ.
കൊയ് മുങ്ങുന്നേ, കൊയ് മുങ്ങുന്നേ, കൊയ് മുങ്ങുന്നേ.
അങ്ങനെ അലമ്പുകളുടെ ഒരു ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഞങ്ങൾ ഈ ഒരു പരിപാടി ഒരു ഫണ്ണിന് വേണ്ടി അഞ്ചു ചേച്ചി വീട്ടിലേക്ക് വിളിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഉച്ചയാൻ വരും. ഞാൻ ആ ദിവസം അറിയാണ്ടൊരു സിനിമക്ക് ബുക്ക് ചെയ്തുകൊണ്ട് എനിക്ക് എന്തായാലും രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല. ഇവരെല്ലാവരും അവിടെ സ്ലീപ്പ് ഓവർ പോലെ വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇത് കഴിഞ്ഞിട്ട് പോകും കേട്ടോ.
ആ.
ഇപ്പൊ കറക്റ്റ് ബോന്തടിച്ച് താഴത്തേക്ക് വീണല്ലേ? അയ്യോ മതി മതി മതി. ഇങ്ങോട്ട് നോക്ക്. ആയോ, എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. വെള്ള ഷർട്ട് മാത്രം കാണാം.
എന്റെ കാണാൻ
ഹായ്, ദേ എന്റെ ഭർത്താവ്.
എന്നെ
ആ ഞാൻ
സുന്ദരിയായിട്ടില്ലേ?
ആയി.
മുടി അയച്ചിട്ട് എന്റെ
ആ എടി മറ്റേ സാധനം പറഞ്ഞേ, എന്റെ മോൻ നശിച്ചു പോട്ടെ. പറ പറ പറ. എന്റെ ആ മറ്റേ സാധനം പറ.
മോൻ നശിച്ചു പോട്ടെ.
എടാ അതിൽ നിനക്ക് അഭിമാനിക്കാമടാ, നിന്റെ അച്ഛനും ചോറ് തുപ്പിയാണ് ചത്തത്.
അതിൽ നിനക്ക് അഭിമാനിക്കാവാടാ.
കറക്റ്റല്ലേ? അയ്യോ ഇതെന്താ ഇത്? ഇതെന്താണ് പശുവാ?
ഏലിയൻ ഇപ്പൊ വന്നല്ലോ.
എടി മറ്റേ ഏതാണ്ട് സിനിമയിൽ വെക്കൂല എടി, ചെവിയില് അല്ല ചെവിയിൽ എടുത്തിട്ട് മറ്റേ സാധനം വെക്കൂല, എന്തെന്നാണ് ചെവിയിൽ വെക്കൂല എടി, എന്തെന്നാണ് തേങ്ങയുടെ ചകിരിയോ?
ചൊവ്വേന്നിപ്പൊ വന്നേ. എടാ ദാസാ. എടി.
അങ്ങനെ ഒരു തുടക്കവും അവസാനവും ഇല്ലാത്ത ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൂടിയതാണ് ആദ്യം പറഞ്ഞ പോലെ തന്നെ. ഇതിൽ ഞങ്ങളുടെ എല്ലാവരുടെ റിയൽ ഫേസ് നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. എൻ്റെ പ്രത്യേകിച്ച് കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കും എന്നും വിചാരിക്കുന്നു. നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ചിൽ ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ട് അലമ്പായിട്ടൊക്കെ ഇരിക്കില്ലേ, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ, അതായത് എൻ്റെ കോഴ്സ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത് തന്നെ. എന്തായാലും എഡിറ്റ് ചെയ്തപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. കണ്ടപ്പോൾ നിങ്ങളും കുറച്ചെങ്കിലും എനിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് എൻ്റെ ക്ലാസ്മേറ്റ്സ് കാണുമ്പോൾ അവർക്കും ഈ ഒരു മെമ്മറീസൊക്കെ റീകളക്ട് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.